നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു മെഷർമെൻറ്റ് സോഫ പരിചയപ്പെടുത്താനാണ്. ഇത് യു ഷേപ്പ് അളവിൽ ഉണ്ടാക്കിയ ഒരു സോഫയാണ് വരുന്നത്. അതായത് പത്ത് സീറ്റ് ഇരിക്കാൻ തന്നെ സീറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ട് കോർണറായിട്ടും വരുന്നുണ്ട്. ഇത് വീടിൻ്റെ ഇൻറ്റീരിയർ അനുസരിച്ച് ഉണ്ടാക്കിയ സോഫയാണ്. അതുപോലെ കളറിന് മാച്ചായിട്ടും ഇൻറ്റീരിയറിന് മാച്ചായിട്ടും ചെയ്ത സോഫയാണ്. കുറച്ച് ലോങ്ങൊക്കെ സപ്ലൈ ചെയ്യാനുള്ളതിനോണ്ട് അതിനോണ്ട് അവിടെ പോയി നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയാത്ത അവസ്ഥയോണ്ട് നമ്മൾ ഷോപ്പ് തന്നെ ഇത് വീഡിയോ ഇട്ട് നമുക്ക് കാട്ടി തരാം. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ ഇതിൻ്റെ ക്ലോത്ത് തന്നെയാണ്. കാരണം ഇത് വെൽവെറ്റ് ടൈപ്പും അല്ല, റെക്സിനും അല്ല, ഒരു ആർട്ടിഫിഷ്യൽ ലെതറിൻ്റെ ഒരു ഇതിൽ പെട്ട ഒരു ക്ലോത്താണ് വരുന്നത്. കാരണം പെട്ടെന്നൊന്നും വെള്ളം ചിന്തിയാൽ ഉള്ളിക്കൊന്നും ചിന്താത്ത ഒരു രീതിയിലുള്ള ക്ലോത്താണ് വരുന്നത്. ഇത് സാധനം ഒരു കുറച്ച് ക്വാളിറ്റിയുള്ള ക്ലോത്താണ് വരുന്നത്. പിന്നെ ഈ ക്ലോത്തുമ്മേൽ വൈറ്റ് നൈലോണിൻ്റെ സ്റ്റിച്ചിങ് കൊടുക്കുമ്പോൾ ഒന്നുകൂടി അട്രാക്ഷൻ കൂടുന്നുണ്ട്. ലോങ് നോക്കെ നോക്കുമ്പോൾ നല്ലൊരു ഇതാണ് വരുന്നത് ഈ വൈറ്റ് സ്റ്റിച്ചിങ്ങും ഇതും. പിന്നെ ഇതിൽ ഉപയോഗിച്ചത് റെക്രോൺ റെക്രോണാണ് ചാരിന് ഉപയോഗിച്ചത്, റിലാക്സിൻ്റെ റെക്രോൺ ഫസ്റ്റ് ക്വാളിറ്റി. പിന്നെ മുപ്പത്തിരണ്ട് ഡെൻസിറ്റി സൂപ്പർ സോഫ്റ്റുമാണ് ഇതിന് സ്പ്രിങ്ങിന് ഉപയോഗിച്ചത്. പിന്നെ സ്പ്രിങ്ങും ഉണ്ട്, പോക്കറ്റ് സ്പ്രിങ്ങും ഉണ്ട്. പിന്നെ ഇരിക്കാനൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ട് തന്നെയാണ് വരിക. കാരണം റെക്രോൺ പറഞ്ഞാൽ നല്ല ഇതാണ് വരുന്നത്. നമ്മൾ എത്ര ഇതാവണോ അതിനനുസരിച്ച് സോഫ്റ്റ് കൂടും. ഈ സോഫയിൽ നല്ല ലുക്ക് കിട്ടുന്നുണ്ട് ഈ ഹാൻഡലിന്. കാരണം ഇവിടെ ഒരു വുഡൻ പാനലിങ് ട്രീറ്റഡ് വുഡിൽ നല്ല നല്ല ക്വാളിറ്റിയിൽ പി പോളിഷൊക്കെ ചെയ്തൊരു വുഡൻ പാനലിങ് ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഇതേ മാച്ച് ചെയ്ത ഇതിനുള്ള വുഡൻ ലെഗുമാണ് കേട്ടോ വരുന്നത്. ട്രീറ്റഡ് മാഗണി തന്നെയാണ് വരുന്നത് മൊത്തം ലെഗും. പിന്നെ ഈ ഹാൻഡലിൻ്റെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പം കുറച്ച് നല്ല ലുക്കായിട്ടാണ് വരുന്നത്. സിമ്പിളായിട്ട് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് ചെറിയൊരു ബട്ടണൊക്കെ കൊടുത്ത് വൈറ്റ് സ്റ്റിച്ചിങ്ങും ഇതൊക്കെ കൊടുത്ത്. പിന്നെ ഈ ഹാൻഡലിന് രണ്ട് ഇതായിട്ടാണ് വരുന്നത്, പാർട്ടീഷനായിട്ട്. ഈ ഇതൊരു ഇതും ഇതൊരു ഇതൊക്കെ അതിനൊരു അട്രാക്ഷൻ കിട്ടുന്നുണ്ട് ഈ സോഫയ്ക്ക്. ഇത് കസ്റ്റമേഴ്സ് നമ്മളോണ്ട് ഈ ഒരു ഇതിൽ ചെയ്തു തരാൻ പറഞ്ഞ് അതേ ഇതിൽ ചെയ്ത് കൊടുത്ത്. ഈ സോഫ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തത്. കാരണം ഇതിൻ്റെ ക്ലോത്ത് മൊത്തത്തിൽ സോഫൻ്റെ ബാക്ക് അടക്കം അതേ ക്ലോത്തിൽ തന്നെയാണ് ചെയ്തത്. അത് റേറ്റ് കൂടിയ ക്ലോത്ത് തന്നെയാണ് ഇത്. അത് ബാക്കൊക്കെ ഇതേ ക്ലോത്തിൽ തന്നെയാണ് ചെയ്തത്. മൊത്തമായിട്ട് ക്ലോത്തിൽ തന്നെ കവറിങ് കൊടുത്ത്.
പിന്നെ സോഫന്റെ പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. കാരണം ഈ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇരിക്കാൻ കംഫർട്ട് ഉണ്ടാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് തന്നെ ഉണ്ടാക്കണം. കാരണം ഈ ഹൈറ്റ് വരെ ഈ ഹൈറ്റ് വരെ കറക്റ്റ് ഇതാണ്. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റ് ഇതിൽ വരണം. ഈ വിടുത്തൊക്കെ കറക്റ്റ് നമ്മളെ സോഫന്റെ ഈ വിടുത്ത്, ഈ ചാറിനേന്റെ ഹൈറ്റ്, ഇത് സപ്പോർട്ട്, ബാക്ക് സപ്പോർട്ടൊക്കെ അങ്ങ് കറക്റ്റിലായാൽ തന്നെ ഇത് കംഫർട്ട് ഉണ്ടാവുള്ളൂ ഇരിക്കാൻ. സോഫ ആയിട്ട് കാര്യമില്ല, ഇരിക്കാൻ കംഫർട്ട് കിട്ടണമെങ്കിൽ നല്ല ഇതിൽ തന്നെ ഉണ്ടാക്കണം. കാരണം ഇതൊക്കെ നമ്മൾ അത്രക്കും ശ്രദ്ധിച്ചുണ്ടാക്കുന്ന സാധനങ്ങളാണ്. കാരണം നമ്മൾ എല്ലാം മാക്സിമം പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് സാധനം ചെയ്യണമൊക്കെ. നിങ്ങൾക്ക് പ്രീമിയം സോഫ വേണമെങ്കിൽ ഞങ്ങളെ നമ്പർ ഈ വീഡിയോയിലകത്ത് ഉൾപ്പെടുത്തിയാണ്, ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് നമ്മളെ കൂടുതൽ വീഡിയോ ഒക്കെ ലഭിക്കാൻ, ഞങ്ങളെ പ്രീമിയം സോഫയുടെയും മറ്റ് ഫർണിച്ചറിന്റെ ഒക്കെ വീഡിയോ ലഭിക്കാൻ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.